നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണോ? എങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ എവിടെ ചെയ്യാം? അപ്പോൾ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നമുക്ക് വീഡിയോയിൽ കിടക്കാം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇക്വിറ്റി ഓർ ഡെപ്റ്റ് ഫണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ ഇക്വിറ്റി ഫണ്ടിലാണോ അതോ ഡെപ്റ്റ് ഫണ്ടിലാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്, ഏതാണ് ബെറ്റർ? അതായത് ഇക്വിറ്റി ഫണ്ട് എന്ന് പറഞ്ഞാൽ ഷെയർസിന്റെ ഫണ്ടുകളാണ്. ഡയറക്റ്റ് ഷെയർസിന്റെ മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നമ്മൾ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതാണ്. അതുപോലെ ഡെപ്റ്റ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രഷറി ബില്ല്, അങ്ങനെ ഗവൺമെന്റ് ബോണ്ട്, അങ്ങനെ വരുന്ന ആ ഒരു ഡെപ്റ്റ്, ആ ഒരു കടപ്പത്രങ്ങളിലേക്ക്, അങ്ങനെയുള്ള ആ ഒരു ഇൻസ്ട്രുമെന്റ്സിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് ബെറ്റർ, ഏതാണ് നിങ്ങൾക്ക് ഇൻകം അല്ലെങ്കിൽ റിസ്ക്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് വേഗം കാണാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ബെനിഫിറ്റ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഡെപ്റ്റ് ഫണ്ടിന്റെ ബെനിഫിറ്റ്സ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ്, ഫിക്സ്ഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഇൻകം നമുക്ക് കിട്ടും. ലോ റിസ്ക് ആണ് വരുന്നത്. അതുപോലെ റെഗുലർ ഇൻട്രസ്റ്റ് ഫിക്സ്ഡ് ആയിരിക്കും. ലിക്വിഡിറ്റി ഏത് ഷെയർ മാർക്കറ്റിലുള്ള ഒരുവിധ എല്ലാ ഇൻസ്ട്രുമെന്റ്സിനും ലിക്വിഡിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ഫിക്സ്ഡ് ആയിട്ട് റെഗുലർ ആയിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും. അതുപോലെ ലോ റിസ്ക് ആയിരിക്കും. മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ്റെ അധികം വ്യത്യാസം വരുന്നുമില്ല. പക്ഷേ ഇക്വിറ്റി ആണെങ്കിൽ നമുക്ക് അതിനെ ഡെപ്റ്റ് ഫണ്ടിനെ അപേക്ഷിച്ച് ഹയർ റിട്ടേൺ ആയിരിക്കാം. അതുപോലെ തന്നെ ഗ്രോത്ത് കയറി വരാനുള്ള സാധ്യതയുള്ളതാണ് ഈ ഒരു ഇക്വിറ്റി ഫണ്ട്. കമ്പനീസിന്റെ ഗ്രോത്ത് അല്ലെങ്കിൽ ഷെയർസിന്റെ ഗ്രോത്ത് അനുസരിച്ച് ഇതിന് ഗ്രോത്ത് വരും. അതുപോലെ ഡൈവേഴ്സിഫിക്കേഷൻ, ഒരുപാട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഡെപ്റ്റിനേക്കാൾ വിട്ട് ഒരുപാട് ഇക്വിറ്റി ഫണ്ടിലാണ് കൂടുതൽ നമുക്ക് ഓപ്ഷൻസ് ഉള്ളത്. നമുക്ക് വെറൈറ്റി അല്ലെങ്കിൽ വെറൈറ്റി ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ടൂൾസ് നമുക്ക് കിട്ടും. പിന്നെ ലിക്വിഡിറ്റി ആസ് യൂഷ്വൽ നമ്മുടെ മാർക്കറ്റിൽ ഈ ഒരു ഇൻസ്ട്രുമെന്റ്സിനെല്ലാം നല്ല ലിക്വിഡിറ്റി ഉണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ലിക്വിഡ് ആക്കാം, അല്ലെങ്കിൽ ആ ഒരു സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമുക്ക് എപ്പോഴും അവൈലബിലിറ്റി ആണ്. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ടുള്ള ഇതിന്റെ ബെനിഫിറ്റ്സ്. ഇനി നമ്മൾ ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ ഡെപ്റ്റില് ഇൻഫ്ലേഷൻ, നമ്മൾ ഇൻഫ്ലേഷൻ വരുന്നതിനനുസരിച്ച് ആ ഒരു വ്യത്യാസം അതിന് ഒരു ഇൻട്രസ്റ്റിനായാലും നമ്മുടെ ഇൻകത്തിനായാലും ഗ്രോത്തിനായാലും ഉണ്ടായിരിക്കും. അതേപോലെ ക്രെഡിറ്റ് റിസ്ക്. ക്രെഡിറ്റ് റിസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂ ചെയ്ത ആൾക്കാരുടെ എന്തെങ്കിലും ഡിഫോൾട്ട് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതേപോലെ ഇൻട്രസ്റ്റ് റേറ്റ്, മാർക്കറ്റിൽ വരുന്ന ഫ്ലക്ച്വേഷൻസ് അനുസരിച്ച് ഈ ഒരു നമ്മുടെ ആ ഒരു ഡെപ്റ്റ് ഫണ്ടിന്റെ ആ ഒരു പെർട്ടിക്കുലർ ഇൻസ്ട്രുമെന്റിന്റെ ഇൻട്രസ്റ്റ് കൂടാനും കുറയാനും എല്ലാം സാധ്യതയുണ്ട് മാർക്കറ്റിൽ വരുന്ന വ്യത്യാസങ്ങൾ അനുസരിച്ച്. പിന്നെ ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ ഹയർ റിസ്ക് ആണ്. കാരണം മാർക്കറ്റിൽ ഉണ്ടാകുന്ന അതേ വേരിയേഷൻസ് തന്നെ നമുക്ക് ഇതിലും കിട്ടും. അതുപോലെ വോളറ്റാലിറ്റി, ആ ഒരു അസ്ഥിരമായ മാർക്കറ്റ് ആണെങ്കിൽ അതും നമുക്ക് ഇവിടെ എഫക്ട് ചെയ്യും, നമ്മുടെ ഫണ്ടിനെ ആയാലും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു റിട്ടേണിനെ എഫക്ട് ചെയ്യും. പിന്നെ no fixed income, as usual ഡെപ്റ്റിന്റെ പോലെ ഒരു ഫിക്സ്ഡ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വെച്ച് നമുക്കൊരു ഫിക്സ്ഡ് ഇൻകം കിട്ടുന്നില്ല. നമുക്ക് ആ ഒരു ഗ്രോത്ത് അനുസരിച്ചാണ് മാർക്കറ്റ് ഉണ്ടാകുന്ന ഗ്രോത്ത് അനുസരിച്ചാണ് ഇതിൽ റിട്ടേൺ വരുന്നത്. മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ് ഞാൻ പറഞ്ഞു ഓൾറെഡി, മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ് ഇതിനെ എഫക്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ രണ്ടിലും ബെനിഫിറ്റും ഇതുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇതിനെ വേർതിരിക്കുക? നിങ്ങളൊരു ഷോർട്ട് ടേമിലേക്കാണ് നോക്കുന്നത്, അധികം റിസ്ക് നോക്കുന്നില്ല, ഫിക്സ്ഡ് ആയിട്ട് ഇൻകം നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ ഡെപ്റ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യായിരിക്കും. ഇഫ് ഇനി നിങ്ങൾ ലോങ് ടേമിലേക്കാണ് നോക്കുന്നതെങ്കിൽ റിസ്ക് കുഴപ്പമില്ല, റിസ്ക് നമുക്ക് നോക്കാം, ആ ഒരു ഇതിലാണെങ്കിൽ നിങ്ങൾക്ക് ഇക്വിറ്റി ഫണ്ടായിരിക്കും കൂടുതൽ സാധ്യത. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 2-3 വർഷത്തിന്, 2-3 5 വർഷത്തിനുള്ളിൽ തന്നെ മലയാളികൾക്ക് കൂടുതൽ ശീലമായിട്ടുള്ളതാണ് Mutual Fund. ഒരുപാട് ഫണ്ട് ഇപ്പൊ FD-യേക്കാൾ കൂടുതൽ മ്യൂച്വൽ ഫണ്ടിലേക്കാണ് മലയാളികളുടെ എമൗണ്ട് ഇൻവെസ്റ്റ് ആവുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും ഒരു പ്ലാനിൽ തന്നെ നിൽക്കാതെ, അല്ലെങ്കിൽ ഡെപ്റ്റ് മാത്രമോ ഇക്വിറ്റി മാത്രമോ നിൽക്കാതെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഹൈബ്രിഡ് പ്ലാനാണ് എപ്പോഴും നല്ലത്. രണ്ടിലും മിക്സ് ചെയ്തിടുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് റിട്ടേണും റിസ്ക്കും നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേഷൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ഫുള്ള് വാച്ച് ചെയ്തതിന് ശേഷം എന്തെങ്കിലും കമന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ thank you for watching, bye.